ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് വറുത്തരച്ച ചിക്കൻ കറി. അപ്പോൾ വീഡിയോയിലോട്ട് കിടക്കുന്ന മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി അമർത്തുക. അപ്പോൾ ഞാൻ ചെയ്യുന്ന വ്യത്യസ്തമായ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അത് നമുക്ക് ആദ്യമായിട്ട് ഒരു അരപ്പ് റെഡിയാക്കി എടുക്കാനുണ്ട്. അതിന് രണ്ട് മൂടി തേങ്ങ എടുത്തിട്ടുണ്ട്, ഒരു നാലഞ്ച് ചെറിയ ഉള്ളിയും അതുപോലെ പെരിഞ്ജീരകം, പിന്നെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടി. ഇത് നമുക്ക് നല്ല ഒന്ന് ബ്രൗൺ കളറാകുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കണം. ഒരു ചെറിയ തീയിൽ വെച്ചിട്ട് നന്നായിട്ട് ഒരു ബ്രൗൺ കളറാകുന്നവരെ നമുക്കൊന്ന് വറുത്തെടുക്കാം. ഏകദേശം റെഡിയായി വരുന്ന ടൈമിൽ നമുക്ക് ഒരു കഷ്ണം പട്ട, അതേപോലെ ഒരു നാല് ഏലക്ക, പിന്നെ ഒരു നാല് ഗ്രാമ്പു അതും കൂടി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഒരു ടീസ്പൂൺ കുരുമുളക്. എന്നിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. ഒരു ഗോൾഡൻ കളറാകുന്നവരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഏകദേശം നമ്മളെ വറവ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇതാ ഈ രീതിയിൽ വേണം നമുക്ക് വറുത്തെടുക്കാൻ. ഇനി നമുക്ക് മസാല ഒന്ന് വറുത്തെടുക്കാനുണ്ട്. മസാല നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. അതിനൊരു പാനിൽ അടുപ്പ് വെച്ച് അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ മല്ലിപ്പൊടി ഒരു ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ മുളക് പൊടി, സാധാരണ മുളക് പൊടി തന്നെയാണ്, അത് ഒരു ഒന്നര ടീസ്പൂൺ. പിന്നെ ഗരം മസാല ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചിക്കൻ മസാല ഒരു ടീസ്പൂൺ ചിക്കൻ മസാലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ കുരുമുളക് പൊടി ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ചെറു തീയിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പൊടി വറുക്കുമ്പോൾ കരിയാതെ സൂക്ഷിക്കണം. നല്ല രീതിയിൽ നമുക്കൊന്ന് വറുത്തെടുക്കണം. വറവ് റെഡിയാകുമ്പോൾ നല്ലൊരു സ്മെല്ലായിരിക്കും. അപ്പം നമുക്ക് പൊടി കുക്കായിട്ടുണ്ടെന്ന് മനസ്സിലാക്കാം. ഇത് ഏകദേശം നമ്മളെ പൊടിയൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചീഞ്ചട്ടി അടുപ്പിൽ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്ന ശേഷം അതിലൊരു കാൽ ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉലുവ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇടാം കേട്ടോ, വേണമെങ്കിൽ ഇടണ്ട. പിന്നെ അതിലേക്ക് നമ്മൾ ഒരു രണ്ട് സവാള ചെറുതായി കട്ട് ചെയ്ത് സവാള നമ്മൾ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതൊന്ന് വഴറ്റി വരുന്ന വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അതിലേക്ക് നമ്മൾ ഒരു നാല് പച്ചമുളക് സെൻറ്റർ ഒന്ന് കീറി നാല് പച്ചമുളക് നമ്മൾ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക.
ലോ ഫ്ലെയിമിൽ വെച്ച് ചെയ്താൽ മതി. ഇനി അതിലേക്ക് നമ്മൾ ഇഞ്ചി പേസ്റ്റ് ഒരു ടീസ്പൂൺ ഇഞ്ചി പേസ്റ്റ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ വെളുത്തുള്ളി വെളുത്തുള്ളി പേസ്റ്റും ഒരു ഒന്നര ടീസ്പൂൺ വെളുത്തുള്ളി കൂടി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇത് രണ്ടും ഒന്നിച്ച് നമുക്ക് ഇതാക്കിയാൽ മതി കേട്ടോ. മിക്സിയിലിട്ടിട്ടൊന്ന് അടിച്ചെടുത്താൽ മതി. ഇതിപ്പോൾ ഞാൻ സെപ്പറേറ്റ് ആയിട്ട് അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് അങ്ങനെ ഇട്ടത്. അതിലൊരു പച്ച സ്മെല്ല് പോകുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഏകദേശം കുക്കായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഒരു രണ്ട് ചെറിയ തക്കാളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് അതിലേക്ക് നമ്മൾ ആഡ് ചെയ്യുക. അങ്ങനെ തക്കാളിയും കൂടി ഇട്ട് കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. തക്കാളി ഒന്ന് ചെറുതായിട്ടൊന്ന് വെന്തുടയുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അതിലേക്ക് ഒരു രണ്ട് തണ്ട് കറിവേപ്പിലും കൂടി നമ്മളത് ഇട്ട് കൊടുക്കുക. ഏകദേശം നമ്മുടെ ഉള്ളിയും തക്കാളി ഇതൊക്കെ ഒന്ന് വാടി ലെവലായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് സാൾട്ടും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഒരു ടീസ്പൂൺ ഇട്ടിട്ടുള്ളൂ, നമുക്ക് വേണമെങ്കിൽ പിന്നെ നമുക്ക് ആഡ് ചെയ്യുന്നതാണ്. അങ്ങനെ എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഏകദേശം തക്കാളിയും ഇതെല്ലാം ഒന്ന് നന്നായി വഴറ്റി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി നമ്മൾ നേരത്തെ ഇട്ടിട്ടില്ല, അപ്പം മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി നമ്മളതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ നേരത്തെ വറുത്ത് വെച്ച മസാല അത് നമ്മളതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി നമ്മൾ അധികം നേരം വെയിറ്റ് ചെയ്യണമെന്നില്ല, കാരണം നമ്മളതെല്ലാം വഴറ്റി വെച്ചതാണല്ലോ. നേരത്തെ വറുത്ത് വെച്ച മസാലയാണ് തന്നെ അതിലേക്ക് ഇട്ടതും. അപ്പോൾ ഇനി നമ്മളതിലേക്ക് ഒന്നും ചേർക്കാനൊന്നുമില്ല. അതുകൊണ്ട് നമുക്ക് എന്താക്കാം, ഇനി ഒരു കിലോ ചിക്കനാണ് ഞാൻ എടുത്ത് വെച്ച് കഴുകി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് നമ്മളതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു കിലോ ചിക്കൻ്റെ അളവാണ് പറയുന്നത്. അങ്ങനെ ചിക്കനും കൂടി അതിലേക്ക് നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് ആ മസാല എല്ലാ പീസിലെത്തുന്ന പോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അങ്ങനെ നമ്മൾ ചിക്കനിൽ എല്ലായിടത്തും മസാല എത്തുന്നവരെ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം എല്ലായിടത്തും എത്തുന്ന പോലെ മിക്സ് ചെയ്യാം. നമ്മളെല്ലാ മസാലയും എല്ലാ പീസിലെത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം, ആവശ്യത്തിന് വെള്ളം വെച്ചാൽ ഞാനിപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നുള്ളൂ. അത് നമ്മൾ തിളച്ച് വരുമ്പോൾ നമുക്ക് ആ ചിക്കനുള്ള വെള്ളവും ആ സവാള വെള്ളവും അതൊക്കെ ഇതായിട്ട് വരും. അപ്പോൾ നമുക്ക് ഈ സമയത്ത് വേണമെങ്കിൽ ഒന്നുകൂടി സാൾട്ട് നോക്കാം കേട്ടോ, ഉപ്പും കാര്യങ്ങളൊക്കെ കറക്റ്റാണോ നോക്കാം. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ എല്ലാം കറക്റ്റ് തന്നെയാണ്. അപ്പോൾ ഇതിലേക്കൊന്നും ഇടേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇനി നമുക്കൊന്ന് തീയൊന്ന് കൂട്ടി വെച്ചിട്ടൊന്ന് കുക്കാവുന്നവരെ നമുക്കൊന്ന് അടച്ച് വെച്ച് ഒരു പത്ത് മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ നമുക്ക് നേരത്തെ നമ്മൾ വറുത്ത് വെച്ച തേങ്ങ ഉണ്ടല്ലോ, തേങ്ങ അരപ്പ് നമുക്കൊന്ന് അരച്ചെടുക്കാണ്ട് അത് നമ്മൾ മിക്സിയിലെ ജാറിലേക്ക് ഇട്ട ശേഷം അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്ക് അരപ്പൊന്ന് റെഡിയാക്കി എടുക്കാണ്ട് നമുക്കൊന്ന് അടിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ ചിക്കൻ ഏകദേശം റെഡി ആയിട്ടുണ്ട്. നല്ല സ്മെല്ലാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് വെച്ച് നോക്കണം കേട്ടോ. അങ്ങനെ ചിക്കൻ ഏകദേശം റെഡി ആയിട്ടുണ്ട്, വെന്തിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ അതിൽ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുള്ളൂ, ബാക്കി നമ്മൾ ചിക്കൻ്റെ വെള്ളമൊക്കെ ഇറങ്ങിയതാണ്. അപ്പോൾ വെള്ളം നമ്മൾ നോക്കി വേണം ഒഴിക്കാൻ. അങ്ങനെ ഏകദേശം നമ്മുടെ ചിക്കൻ ലെവലായിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ അരപ്പ് അരപ്പും കൂടി അതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കാം.
എന്നിട്ട് ഇത് പോരെ, ഇനി അവിടെ വേറെ
അരപ്പ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു ചെറിയൊരു തിള വരുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്യുക. തേങ്ങ ഒഴിച്ചതിന് ശേഷം നല്ലൊരു തിളയ്ക്കരുത്, ഒരു ഒന്ന് ചൂടായി കിട്ടിയാൽ മതി. നമ്മളൊരു തിള വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അങ്ങനെ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ചെറുതായിട്ട് തിളയൊക്കെ വന്നിട്ടുണ്ട്. ഇനി അതിലെ മേലേക്ക് നമ്മൾ ഒരു തണ്ട് കറിവേപ്പിലും കൂടി ഇട്ട് കൊടുക്കുക. അങ്ങനെ നമ്മുടെ വറുത്തരച്ച ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. നമുക്ക് നൂൽപുട്ടിൻ്റെ കൂടെയോ അതോ പൊരിച്ച പത്തിരീൻ്റെ കൂടെയൊക്കെ അടിപൊളിയായിരിക്കും. അപ്പോൾ നല്ല ടേസ്റ്റും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ ഇതേപോലെ എല്ലാവരും ഒന്ന് വെച്ച് നോക്കുക, എന്നിട്ട് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കുക. അതുപോലെ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കനോട് ഒന്ന് അമർത്തുക. അപ്പോൾ ഞാൻ ചെയ്യുന്ന വ്യത്യസ്തമായ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ എത്തിച്ചേരുന്നതായിരിക്കും. മറ്റൊരു വീഡിയോയുമായി പിന്നെ കാണാം. അതുവരേക്കും ബൈ.